ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യത്തിൽ സഭയുടെ നെടും തൂണായ പത്രോസിനെ കുറിച്ച് യേശു പ്രതിപാദിക്കുന്നു. പത്രോസ് കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യമാണ്, എൻ്റെ കാര്യം അങ്ങ് പറഞ്ഞു കഴിഞ്ഞു, ഇനി ഇവൻ്റെ കാര്യം, അതായത് യേശുവിൻ്റെ വശസ്സിൽ ചാരിക്കിടന്ന യോഹന്നാനെ കുറിച്ചാണ് പത്രോസ് ചോദിക്കുക. എന്നാൽ കർത്താവ് പറയുന്നൊരു കാര്യം ഇതാണ്, അവനെക്കുറിച്ച് നീ ചോദിക്കേണ്ട കാര്യമില്ല, നീ എന്നെ അനുഗമിക്കുക. അതായത് യേശു പറയാതെ പറഞ്ഞു വയ്ക്കുന്നത് ഇപ്രകാരമാണ്, മറ്റുള്ളവർ എന്തു ചെയ്യുന്നു, അവരുടെ ജീവിതം എങ്ങനെയാണ് എന്നല്ല നോക്കേണ്ടത്, നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി നീ പൂർത്തീകരിക്കണം. പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും അവസാന അധ്യായം എഴുതിയാൽ തമ്പുരാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഞാൻ സുവിശേഷ ജീവിതത്തിൽ എന്തു ചെയ്തു എന്നാണ്. ഞാൻ എങ്ങനെയാണ് ദൈവരാജ്യത്തെ പ്രതി ജീവിച്ചത്? ഇതായിരിക്കും എൻ്റെ ജീവിതം കണക്ക് കൊടുക്കേണ്ടത്. നമ്മുടെയൊക്കെ അവസാന അധ്യായം എഴുതി ചേർക്കുമ്പോൾ സ്നേഹത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും സാക്ഷ്യം കൊണ്ട് അധ്യായം എഴുതി ചേർക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? എൻ്റെ മരണശേഷം എൻ്റെ ജീവിതമാകുന്ന പുസ്തകം തുറന്ന് വായിക്കുമ്പോൾ എൻ്റെ ജീവിതകാലത്ത് ഞാൻ എഴുതിയ എൻ്റെ ജീവിതത്തിൻ്റെ അധ്യായങ്ങൾ ക്രിസ്തുവിൻ്റെ ജീവിത രീതിയോട് ചേർന്നതാണോ? കർത്താവ് നമ്മെ സ്വർഗീയ ഭവനത്തിൽ ക്ഷണിക്കുമ്പോൾ എൻ്റെ ജീവിതമാകുന്ന പുസ്തകത്തിൽ സ്നേഹത്തിൻ്റെ, കരുണയുടെ, എളിമയുടെ, ദാനധർമ്മത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, പ്രാർത്ഥനയുടെ, കരുതലിൻ്റെ അധ്യായങ്ങൾ കൊണ്ട് നമ്മുടെ ജീവിതം നിറച്ചതാണോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം മൂന്നാം വാക്യം ചോദിക്കുന്നുണ്ട്, ആത്മാവിൽ ആരംഭിച്ചിട്ട് ഇപ്പോൾ ശരീരത്തിൽ അവസാനിപ്പിക്കുവാൻ മാത്രം ഭോഷന്മാരാണോ നിങ്ങൾ? അങ്ങനെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. കാരണം ആത്മാവിൽ ആരംഭിച്ച ജീവിതം ആത്മാവിൽ തന്നെ അവസാനിക്കണം. അതുകൊണ്ട് ദൈവിക പദ്ധതി മനസ്സിലാക്കി നമ്മുടെ ജീവിതമാകുന്ന അധ്യായങ്ങൾ നമ്മൾ കുറിക്കാം. അതിനു വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.